Ayras GK World പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
പാലിൽ ജലത്തിന്റെ അളവ് എത്ര ശതമാനമാണ്? 55%, 88%, 87%, 91%. ഉത്തരം 88%. തളിക്ഷേത്ര പ്രക്ഷോഭം നടന്ന വർഷം ഏത്? 1910, 1915, 1917, 1919. ഉത്തരം 1917. സൂര്യനിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏത്? Hydrogen, nitrogen, oxygen, carbon dioxide. ഉത്തരം ഹൈഡ്രജൻ. ഭൂമി സൂര്യനോട് ഏറ്റവും അടുത്തു വരുന്ന ദിവസം ഏത്? ജനുവരി 13, ജനുവരി 3, ഒക്ടോബർ 23, നവംബർ 21. ഉത്തരം ജനുവരി 3. വലുപ്പത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന പക്ഷി ഏത്? ഒട്ടകപ്പക്ഷി, യമു, പ്രാവ്, മയിൽ. ഉത്തരം യമു. ഏറ്റവും കൂടുതൽ പടർന്നു പന്തലിക്കുന്ന മരം ഏത്? വെണ്ടേക്ക്, മഹാഗണി, പേരാൽ, ഈട്ടി. ഉത്തരം പേരാൽ. നടക്കുന്ന വൃക്ഷം എന്നറിയപ്പെടുന്ന മരം ഏത്? വാഴ, തെങ്ങ്, യൂക്കാലിപ്റ്റസ്, പേരാൽ. ഉത്തരം പേരാൽ. കൃത്രിമ മാർഗത്തിലൂടെ ആദ്യം ജലം നിർമ്മിച്ചതാര്? Adam John, Maria Christophi, Joseph Priestley, Marconi. ഉത്തരം ജോസഫ് പ്രീസ്റ്റ്ലി. ഭൂമിയിലെ ആകെ ശുദ്ധജലം എത്ര ശതമാനമാണ്? 2%, 5%, 3%, 8%. ഉത്തരം 3%. റെറ്റിനോൾ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin D.
ഉത്തരം വിറ്റാമിൻ എ. പഞ്ചലോഹത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ഏത്? അലൂമിനിയം, ചെമ്പ്, സ്വർണം, വെള്ളി. ഉത്തരം ചെമ്പ്. ലോകത്തിലെ ഏറ്റവും വലിയ പഴം ഏത്? പേരക്ക, കമ്പിളിനാരങ്ങ, ചക്ക, മാമ്പഴം. ഉത്തരം ചക്ക. ശാസ്ത്രീയമായി മുയലുകളെ വളർത്തുന്ന രീതിക്ക് പറയുന്ന പേരെന്ത്? Cuniculture, apiculture, pisciculture, horticulture. ഉത്തരം ക്യൂണിക്കൾച്ചർ. അമേരിക്കയുടെ സ്വാതന്ത്ര്യദിനം എന്നാണ്? ജനുവരി 23, മാർച്ച് 17, ജൂലൈ 4, ഒക്ടോബർ 5. ഉത്തരം ജൂലൈ 4. ഭൂമിയുടെ ഉപരിതലത്തിന്റെ എത്ര ശതമാനം യൂറോപ്പ് ഉൾക്കൊള്ളുന്നു? 8%, 12%, 15%, 21%. ഉത്തരം 8%. ഹൈഡ്രോഫോബിയ എന്നറിയപ്പെടുന്ന രോഗം ഏത്? തലവേദന, പേവിഷബാധ, വയറുവേദന, അമിതദാഹം. ഉത്തരം പേവിഷബാധ. തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഏറ്റവും മികച്ച ഭക്ഷണ വസ്തു എന്ത്? പിസ്ത, വാൾനട്ട്, ബദാം, കശുവണ്ടി. ഉത്തരം വാൾനട്ട്. എത്ര കഴിച്ചാലും തടി കൂട്ടാത്ത ഭക്ഷണ വസ്തു എന്ത്? കശുവണ്ടി, ചോറ്, മുട്ട, അവക്കാഡോ. ഉത്തരം മുട്ട. വേവിക്കാതെ കഴിക്കുന്ന പച്ചക്കറികൾ ദഹിക്കാൻ എടുക്കുന്ന സമയം എത്ര? 5 minute, 10 minute, 20 minute, 30 minute. ഉത്തരം 30 മിനിറ്റ്. സൺഫ്ലവർ ഓയിൽ നിങ്ങളുടെ ഏത് അവയവത്തിനാണ് ഏറെ ദോഷം ചെയ്യുന്നത്? കണ്ണ്, കരൾ, ഹൃദയം, കിഡ്നി. ഉത്തരം ഹൃദയം. കുച്ചിപ്പുടി ഏത് സംസ്ഥാനത്തിന്റെ നൃത്തമാണ്? പഞ്ചാബ്, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കേരളം.
ഉത്തരം ആന്ധ്രാപ്രദേശ്. വയനാട് ജില്ല സ്ഥാപിതമായ വർഷം ഏത്? 1980 ജനുവരി 16, 1980 ജൂലൈ 4, 1980 നവംബർ 1, 1980 ഡിസംബർ 25. ഉത്തരം 1980 നവംബർ 1. ലോക വാക്സിനേഷൻ ദിനം എന്നാണ്? ഫെബ്രുവരി 1, മാർച്ച് 16, ഓഗസ്റ്റ് 25, നവംബർ 2. ഉത്തരം മാർച്ച് 16. എപ്പോഴും ഉള്ള ക്ഷീണമകറ്റാൻ സഹായിക്കുന്ന ഭക്ഷണ വസ്തു എന്ത്? വാഴപ്പഴം, മൾബറി, മധുരക്കിഴങ്ങ്, ഉഴുന്ന്. ഉത്തരം മധുരക്കിഴങ്ങ്. കശുമാവിൻ്റെ ഫലത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ഫെനി മദ്യം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? മധ്യപ്രദേശ്, ഗോവ, ബീഹാർ, കർണാടക. ഉത്തരം ഗോവ. മേഘങ്ങളുടെ വാസസ്ഥലം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ഗുജറാത്ത്, മേഘാലയ, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്. ഉത്തരം മേഘാലയ. ലോകത്ത് ഏറ്റവും കൂടുതൽ തേൻ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? China, Brazil, America, Russia. ഉത്തരം ചൈന. അസ്ഥിയെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? ഓസ്റ്റിയോളജി, ഓഫ്താൽമോളജി, സെലനോളജി, കാലിഗ്രാഫി. ഉത്തരം ഓസ്റ്റിയോളജി. കേരളത്തിലെ ആദ്യത്തെ വനിതാ മജിസ്ട്രേറ്റ് ആര്? റസിയ ബീഗം, നന്ദിനി കൃഷ്ണ, ഓമന കുഞ്ഞമ്മ, ഗൗരിയമ്മ. ഉത്തരം ഓമന കുഞ്ഞമ്മ. ലോകപ്രശസ്തമായ സ്ട്രോക്കൂർ ഗൈസർ ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? New Zealand, Iceland, Malaysia, Bhutan. ഉത്തരം ഐസ്ലാൻഡ്. വാൾ നൃത്തം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നാടോടി നൃത്തം ഏതാണ്? കുച്ചിപ്പുടി, ഓട്ടംതുള്ളൽ, റാസ്, ഭരതനാട്യം.
ഉത്തരം റാസ്. രക്തം ശുദ്ധീകരിക്കാൻ കഴിവുള്ള പച്ചക്കറി ഏത്? പാവയ്ക്ക, വഴുതന, മുരിങ്ങാക്കായ, ബീറ്റ്റൂട്ട്. ഉത്തരം പാവയ്ക്ക. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? Citric, formic, malic, sulphuric. ഉത്തരം മാലിക്. ലെതർ സിറ്റി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം ഏതാണ്? ചെന്നൈ, മധുര, മുംബൈ, കാൺപൂർ. ഉത്തരം കാൺപൂർ. കുറിച്യ ലഹള നടന്ന ജില്ല ഏത്? പാലക്കാട്, വയനാട്, ഇടുക്കി, മലപ്പുറം. ഉത്തരം വയനാട്. ഡിഫ്തീരിയക്ക് കാരണമാകുന്ന സൂക്ഷ്മജീവി ഏത്? ഫംഗസ്, വൈറസ്, ബാക്ടീരിയ, ഇവയൊന്നുമല്ല. ഉത്തരം ബാക്ടീരിയ. APJ museum സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പുനലാൽ, നെല്ലിയാമ്പതി, വാളയാർ, പുന്നപ്ര. ഉത്തരം പുനലാൽ. ഓഫ്താൽമോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? തലച്ചോർ, കണ്ണ്, കരൾ, ഹൃദയം. ഉത്തരം കണ്ണ്. കുറിച്യ കലാപം നടന്ന വർഷം ഏത്? 1789, 1803, 1807, 1812. ഉത്തരം 1812. പ്രത്യുൽപാദനശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന പഴം ഏത്? അത്തിപ്പഴം, മാമ്പഴം, ആപ്പിൾ, മുന്തിരി. ഉത്തരം അത്തിപ്പഴം. ഇന്ത്യയിൽ എപ്പോഴാണ് സെൻസസ് നിലവിൽ വന്നത്? 1881, 1885, 1890, 1897.
ഉത്തരം 1881. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജലസ്രോതസ്സുള്ള നദി ഏത്? കാവേരി, ബ്രഹ്മപുത്ര, ഗംഗ, നർമ്മദ. ഉത്തരം ബ്രഹ്മപുത്ര. പാരീസിൽ ഈഫിൽ ഗോപുരം നിർമ്മിക്കപ്പെട്ട വർഷം ഏത്? 1818, 1845, 1876, 1889. ഉത്തരം 1889. കേരളത്തിലെ എല്ലാ കാലാവസ്ഥയിലും സുലഭമായി കായ്ക്കുന്ന പച്ചക്കറി ഏത്? സവാള, മുരിങ്ങാക്കായ, വഴുതന, തക്കാളി. ഉത്തരം വഴുതന. വേവിക്കാത്ത മുട്ട കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം ഏത്? അലർജി, മഞ്ഞപ്പിത്തം, മൂലക്കുരു, അണുബാധ. ഉത്തരം അണുബാധ. സ്ട്രെസ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത്? മഞ്ഞൾപ്പാൽ, ചോറ്, ഓട്സ്, മുട്ട. ഉത്തരം മഞ്ഞൾപ്പാൽ. ദഹനക്കേട് മൂലം ഉണ്ടാകുന്ന വയർവീക്കം തടയാൻ സഹായിക്കുന്നത്? ഉലുവ, വെളുത്തുള്ളി, ജീരകം, മുന്തിരി. ഉത്തരം ജീരകം. കരൾ രോഗങ്ങളെ തടയാൻ സഹായിക്കുന്ന പുഷ്പം ഏത്? ശംഖുപുഷ്പം, ചെമ്പരത്തി, മുല്ല, കോളിഫ്ലവർ. ഉത്തരം ചെമ്പരത്തി. നാക്കിലെ അൾസർ മാറ്റാൻ കഴിവുള്ള ഏറ്റവും നല്ല പാനീയം ഏത്? ഇളനീർ, കട്ടൻ ചായ, മല്ലിവെള്ളം, ചൂടുവെള്ളം. ഉത്തരം മല്ലിവെള്ളം. മാലക്കണ്ണ് മാറ്റാൻ ഏറ്റവും നല്ല പച്ചക്കറി ഏത്? ക്യാരറ്റ്, വഴുതന, മുരിങ്ങാക്കായ, ബീറ്റ്റൂട്ട്. ഉത്തരം ക്യാരറ്റ്. ദന്തക്ഷയത്തിന് കാരണമാകുന്ന ആസിഡ് ഏത്? Citric, formic, lactic, sulphuric.
ഉത്തരം ലാക്റ്റിക്. ക്രിസ്മസ് രോഗം എന്നറിയപ്പെടുന്ന രോഗം ഏത്? Yellow fever, goitre, diphtheria, haemophilia. ഉത്തരം ഹീമോഫീലിയ. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ മാഗ്നാ കാർട്ടയായി അറിയപ്പെടുന്ന കമ്മിറ്റി ഏത്? Selden Commission, Wood's Despatch, Hunter Commission, Ralling Commission. ഉത്തരം വുഡ്സ് ഡെസ്പാച്ച്. പ്രാതിനിധ്യം ഇല്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യം ഏത് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ്? ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ചൈനീസ് വിപ്ലവം. ഉത്തരം അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. മാംസ്യം ധാരാളമായി അടങ്ങിയിരിക്കുന്ന പദാർത്ഥം ഏത്? പയർ, നെല്ലിക്ക, കപ്പ, ചീര. ഉത്തരം പയർ. ഒരു സംസ്ഥാനത്തിലെ പ്രഥമ പൗരൻ ആരാണ്? രാഷ്ട്രപതി, ഗവർണർ, ചീഫ് സെക്രട്ടറി, മുഖ്യമന്ത്രി. ഉത്തരം ഗവർണർ. ഏകതാ സ്ഥൽ എന്നറിയപ്പെടുന്നത് ആരുടെ സമാധി സ്ഥലമാണ്? ചരൺ സിംഗ്, അംബേദ്കർ, ജഗ്ജീവൻ റാം, സെയിൽ സിംഗ്. ഉത്തരം സെയിൽ സിംഗ്. താഴെ പറയുന്നവയിൽ ഏഷ്യൻ രാജ്യമല്ലാത്തതേത്? Norway, Mongolia, Myanmar, Jordan. ഉത്തരം നോർവേ. ശ്രീനഗറിലെ ഷാലിമാർ ഗാർഡൻ സ്ഥാപിച്ചതാര്? ജഹാംഗീർ, ബാബർ, ഷാജഹാൻ, അക്ബർ. ഉത്തരം ജഹാംഗീർ. മരുഭൂമിയുടെ തലസ്ഥാനം എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ നഗരം ഏത്? ഉദയ്പൂർ, ജയ്സാൽമർ, ജയ്പൂർ, ഫൈസാബാദ്. ഉത്തരം ജയ്സാൽമർ. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണം ഉപയോഗിക്കുന്ന രാജ്യം ഏത്? India, Italy, Myanmar, China.
ഉത്തരം ചൈന. ലോകത്തിലെ ഏറ്റവും സ്വാദിഷ്ടമായ ഭക്ഷണം എന്നറിയപ്പെടുന്നത്? ഐസ്ക്രീം, ചോക്ലേറ്റ്, മസാമൻ, ബർഗർ. ഉത്തരം മസാമൻ. തണുത്ത വെള്ളം കുടിക്കുന്നത് മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? മലബന്ധം, അൾസർ, സോറിയാസിസ്, കിഡ്നി സ്റ്റോൺ. ഉത്തരം മലബന്ധം. കുട്ടികളിൽ മാനസിക വൈകല്യത്തിന് കാരണമാകുന്ന ഭക്ഷണം ഏത്? ഉരുളക്കിഴങ്ങ്, ഐസ്ക്രീം, ചോക്ലേറ്റ്, ഉണക്കൽ മീൻ. ഉത്തരം ഉണക്കൽ മീൻ. ബ്രോയിലർ ചിക്കൻ എത്ര ദിവസം കൊണ്ട് പൂർണ്ണ വളർച്ച നേടും? 30 ദിവസം, 35 ദിവസം, 40 ദിവസം, 48 ദിവസം. ഉത്തരം 48 ദിവസം. ഏറ്റവും കൂടുതൽ ജൂതന്മാർ ഉള്ള രാഷ്ട്രമേത്? Iran, Palestine, Nigeria, Israel. ഉത്തരം ഇസ്രായേൽ. മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന ലോഹം ഏതാണ്? Iridium, sodium, copper, mercury. ഉത്തരം സോഡിയം. ഒരാൾ ഭയപ്പെടുമ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോൺ ഏതാണ്? Oestrogen, prolactin, thyroxine, adrenaline. ഉത്തരം അഡ്രിനാലിൻ. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച ഭാഷകൾ എത്ര? 19, 22, 27, 34. ഉത്തരം 22.
ഈ ചെടി വീട്ടിലുള്ളവരുടെ ആയുസ് കുറയും. വളരും തോറും വീട്ടിലെ കണ്ണീര് തോരില്ല. ഓർക്കിഡ്, പനിക്കൂർക്ക, തെച്ചി, മൊസാന്ത. ഉത്തരം മൊസാന്ത. Subscribe for more videos. Thanks for watching.